ഇന്ന് ഓട്സ് കൊണ്ടുള്ള ഒരു ചപ്പാത്തിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. മിക്സിയിൽ അരച്ച ഉടനെ തന്നെ നമുക്കുണ്ടാക്കാം. കുതിർത്ത് വെച്ച് കാത്തിരിക്കുകയോ കുഴയ്ക്കുകയോ പരത്തുകയോ ഒന്നും വേണ്ട. നമ്മൾക്കത് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു മുക്കാൽ കപ്പ് ഓട്സ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കത് നന്നായിട്ട് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പം ഞാനെന്തേ നമ്മളുടെ ഓട്സ് നന്നായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല നല്ല തരിയൊന്നുമില്ലാതെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന ആ രീതിയിൽ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങാണ്. ഞാനതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അത് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ ആ പൊടിച്ച് കൊണ്ടുവന്ന ഓട്സിൻ്റെ ആ പൊടിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് തന്നെ നമുക്ക് ആ പൊടിയുടെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. നമുക്കതൊന്ന് അരച്ചെടുക്കേണ്ടതാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വേണം അരിഞ്ഞെടുക്കാൻ, അല്ലെങ്കിൽ അത് ശരിക്കും നമുക്ക് അരഞ്ഞു കിട്ടത്തില്ല. നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കണം. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ വളരെ ഹെൽത്തിയാണ്. നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കും പോലെയുള്ള ആ ഒരു കുഴയ്ക്കുകയും പരത്തുകയും ഒന്നും വേണ്ട, അത്രയും താമസമൊന്നുമില്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്കുണ്ടാക്കിയെടുക്കാം. നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ ഈ രീതിയിൽ ഒന്ന് ഓട്സ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കണം. ഇനി അതിലേക്ക് ഞാൻ ഇടുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയാണ് ഇടുന്നത്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടിക്ക് പകരം പത്തിരിപ്പൊടിയോ മൈദയോ എന്ത് വേണേലും ചേർക്കാം. ഞാനിപ്പോൾ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഞാൻ ഇടുന്നത് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചുരണ്ടിയതാണ്, അതും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾക്ക് അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. ആ മിക്സിയുടെ ജാറിലിട്ട് തന്നെ നമുക്കതൊന്ന് കുഴയ്ക്കാം. അതിച്ചിരി വെള്ളം ഒഴിച്ച് നമ്മൾ അരച്ചില്ല എങ്കിൽ ആ മിക്സിയുടെ ബ്ലേഡിൻ്റെ ഇടയിലൊക്കെ ആ പൊടി കയറിയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് വെള്ളത്തിലൊന്ന് ആ പൊടിയും അതുപോലെ കിഴങ്ങും എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അരച്ചെടുക്കാം.
ഇപ്പം ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ചു ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് നന്നായിട്ട് അതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. ഞാനത് അരച്ചുകൊണ്ട് വരാം. ഇപ്പം ഞാൻ ദേ അത് എല്ലാം കൂടി നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് അരയണം, കണ്ടോ, എല്ലാം നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി അഥവാ അരയാതെ എന്തെങ്കിലും കഷ്ണങ്ങൾ കിടക്കുകയാണെങ്കിൽ അതങ്ങ് എടുത്ത് മാറ്റിയേക്കണം. ഞാൻ ആ പൊടിയെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി അരച്ച ആ മാവ്. ഇനി അത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമ്മളൊരു ദോശ ദോശമാവിൻ്റെ പരുവത്തിൽ നമ്മൾ നീട്ടിയെടുക്കണം ആ മാവ്. അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ആ മിക്സിയുടെ അടിയിൽ പറ്റിയിരിക്കുന്ന ആ പൊടികളെല്ലാം ഒന്ന് കഴുകി ആ പാത്രത്തിലേക്ക് ഒഴിച്ചു. നമ്മളൊന്ന് ഒന്നും കൂടി നന്നായിട്ടൊന്ന് തവി കൊണ്ട് കലക്കിയിട്ട് ഒരു ദോശമാവിൻ്റെ പരുവത്തിലായിരിക്കണം നമ്മുടെ മാവിരിക്കേണ്ടത്. ഉപ്പ് ഉപ്പ് നോക്കിയിട്ട് ഞാൻ ഉപ്പ് നോക്കുകയാണ്. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഉപ്പ് കുറവായിട്ട് എനിക്ക് തോന്നി, അപ്പം ഞാൻ കുറച്ചും കൂടി ഒരു കാൽ ടീസ്പൂണും കൂടി ഉപ്പിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിൽ, ഈ ഒരു ദോശമാവിൻ്റെ പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. ഇനി അതിന് ശേഷം ഞാൻ ഒരു നോൺ സ്റ്റിക്ക് പാന് ഗ്യാസ് അടുപ്പിലേക്ക് വെച്ചു. നമ്മുടെ മാവ് ഇടയ്ക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം എടുത്ത് ഒരു തവി കോരി നമ്മൾ നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഒഴിച്ചു. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ചൂടാക്കണം നമ്മളുടെ തവ. എന്നിട്ട് വേണം നമ്മൾ ഒരു തവി മാവ് കോരി ഒഴിക്കുവാനായിട്ട്. നമുക്ക് പരത്തുമൊന്നും വേണ്ട, കുറച്ച് ഒരു സ്വല്പം കനത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. പരത്തുമൊന്നും വേണ്ട, അങ്ങോട്ട് തവയിലേക്ക് അങ്ങ് കോരി ഒഴിച്ചാൽ മതി. അതിൻ്റെ ബബിൾസൊക്കെ ഒന്ന് വന്ന് കഴിയുമ്പോൾ നമുക്ക് ഒന്ന് മൂടി വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് മൂടി വയ്ക്കാം. അതിനുശേഷം മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തിരിച്ചിട്ടും മറിച്ചിട്ടും ഒക്കെ ഇട്ട് ഒന്ന് കണ്ടോ, അത് പൊങ്ങി വരുന്നുണ്ട്. തിരിച്ചിട്ടും മറിച്ചിട്ടും ഒക്കെ ഇട്ട് നമ്മൾ ഒന്ന് ആ സ്റ്റിക്ക് കൊണ്ടൊന്ന് അമർത്തുമ്പോൾ നമ്മൾ പൂരിയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പൂരിയൊക്കെ പൊങ്ങി വരുന്നത് പോലെ നമ്മളുടെ ചപ്പാത്തി പൊങ്ങി വരും. കണ്ടോ?
ഓട്സ് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണല്ലേ. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഓട്സ് കൊണ്ട് ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കണം. ഓട്സ് നമ്മൾ പാലിൽ കുറുക്കി കുടിക്കുമ്പോൾ നമ്മൾക്ക് എപ്പോഴും കഴിച്ചാൽ അതൊരു മടുപ്പാണല്ലേ. അപ്പോൾ നമ്മൾ പല വെറൈറ്റിയിൽ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണം. പുട്ടുണ്ടാക്കാം, നമുക്ക് ദോശ ഉണ്ടാക്കാം, ഇതുപോലെ ചപ്പാത്തി ഉണ്ടാക്കാം. ഇതിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും അതുപോലെ പ്രോട്ടീനും ഒക്കെ ഒത്തിരി അടങ്ങിയ അടങ്ങിയിട്ടുള്ള ഒരു ഒത്തിരി അടങ്ങിയിട്ടുണ്ട് ഓട്സിൽ. കണ്ടോ, പൊങ്ങി പൊങ്ങി വരുന്നത് കണ്ടോ? അതുപോലെ കൊളസ്ട്രോൾ ക്രമീകരിക്കാനും പ്രഷ് ബ്ലഡ് പ്രഷർ ഒക്കെ നിയന്ത്രിക്കുവാനൊക്കെ നമ്മളുടെ ഓട്സ് ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഓട്സ് നമ്മൾ ഒരു നേരത്തെ നമ്മളുടെ ഭക്ഷണം ഓട്സ് കൊണ്ടാക്കി ഓട്സ് കൊണ്ടുണ്ടാക്കി കഴിക്കണം, വളരെ നല്ലതാണ്. നമ്മൾക്ക് ഇതുപോലെ പല വെറൈറ്റിയിലൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ നമ്മൾ മടുക്കത്തില്ല. കണ്ടോ, നമ്മളുടെ ചപ്പാത്തി നന്നായിട്ട് പൊങ്ങി വെന്ത് നല്ല ഇത് നമ്മളിപ്പോൾ നല്ല സോഫ്റ്റായിരിക്കും. ഇത് നല്ല ഇത് നമ്മളിപ്പോൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ നിങ്ങളോർക്കും ഭയങ്കര കട്ടിയാണ്. കട്ടിയല്ല, നല്ല സോഫ്റ്റാണ്. നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞ് നമ്മൾ കഴിക്കാൻ നേരമാകുമ്പോൾ നല്ല സോഫ്റ്റാണ്. കണ്ടോ, ഇതുപോലെ പൊങ്ങി വരും. നമ്മൾക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അടുത്ത തവണയും നമ്മൾ എടുക്കുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി ഒരു തവി നമുക്ക് നമ്മളുടെ തവയിലേക്ക് കോരി ഒഴിക്കാം. എന്നിട്ട് നമുക്ക് പരത്താതെ ഇതുപോലെ തന്നെ പരത്തണ്ട. എന്നിട്ട് അതിൻ്റെ ആ ബബിൾസൊക്കെ ഒന്ന് വന്ന് കഴിയുമ്പോൾ നമ്മൾക്കത് മൂടി വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം മൂടി വെച്ചാൽ മതി. അതിൻ്റെ ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ നമ്മൾക്ക് തിരിച്ചിട്ട് രണ്ട് വശവും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കണ്ടോ, നമ്മൾക്കതങ്ങനെ ഉണ്ടാക്കി എടുക്കാം. നന്നായിട്ട് പൊങ്ങി വരും. കണ്ടോ, നമ്മൾ എണ്ണയിലേക്ക് പൂരി ഇടുമ്പോൾ എങ്ങനെ പൊങ്ങുന്നോ, എണ്ണയിലേക്ക് നമ്മൾ പൂരി ഉണ്ടാക്കാനായിട്ട് ചപ്പാത്തി ഇടുമ്പോൾ എങ്ങനെ പൊങ്ങി വരുന്നോ അതുപോലെ നമ്മൾക്ക് പൂരി ഉണ്ടാക്കുമ്പോൾ പൊങ്ങി വരുന്നത് പോലെ തന്നെ പൊങ്ങി വരും. കണ്ടോ, അങ്ങനെ നമുക്ക് ഇതുപോലെ നമുക്ക് എല്ലാം ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കണം. വളരെ ടേസ്റ്റാണ്, വളരെ ഹെൽത്തിയാണ്. ബബിൾസൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് മൂടി വയ്ക്കാം. മൂടി വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചിട്ടും മറിച്ചിട്ടുമൊക്കെ ഇട്ട് ഒന്ന് അമർത്തിയൊക്കെ കഴിയുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരും. കണ്ടോ, അങ്ങനെ ഞാനിതെല്ലാം ഉണ്ടാക്കിയെടുത്തു. കണ്ടോ, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.